ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പൊന്നൂട്ടിയുടെ അംഗൻവാടിയിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ സെൻഡ് ഓഫും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തു, രാവിലെ ഏറ്റതാട്ടോ. ഇപ്പൊ സമയം ഏകദേശം 8:30 ആയിട്ടുണ്ടാവും. 10 മണിയാകുമ്പോൾ അവിടെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നൂട്ടി അംഗൻവാടിയിൽ നിന്ന് യാത്ര വേറെ സ്കൂളിലേക്ക് പോവുകയാണ്. അങ്ങനെ ഒരു വർഷത്തെ അംഗൻവാടി വാസം വിട്ട് പൊന്നൂട്ടി ടീച്ചർമാരെ വിട്ട് പോകുന്നതിൻ്റെ സെൻഡ് ഓഫ് ആട്ടോ. അപ്പൊ പൊന്നൂട്ടി കിടന്ന് നല്ല ഉറക്കത്തിലാണേ. നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പം മഴയൊന്നുമില്ല, ചെറിയൊരു മൂടൽ പോലെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുകയാണ്. കാരണം നല്ല മഴയത്ത് ഫാൻ ഇട്ടാണ് കിടക്കുന്നത്. കാരണം ഫാൻ ഇല്ലെങ്കിൽ പിന്നെ കൊതുകിന്റെ ശല്യമായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്ത് ഫാൻ ഇടുമ്പത്തേനും ഭയങ്കര അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ഇതാട്ടോ. അപ്പൊ സൗണ്ടൊക്കെ അടഞ്ഞിരിക്കാൻ തോന്നുന്നു. അപ്പൊ നമുക്ക് ഇനിയുള്ള കാഴ്ചകൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അംഗൻവാടിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് പോവാം.
ഗായ്സ്, അപ്പോൾ ഞങ്ങൾ കുളിച്ചൊരുങ്ങി സുന്ദരികളായിട്ട് ഇതാ ഞങ്ങൾ അംഗൻവാടിയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൊന്നൂട്ടിയും പൊന്നും ഉണ്ട് കേട്ടോ. ബാക്കിയുള്ളവർ രണ്ടുപേരും ക്യാമറയ്ക്ക് ഫേസ് ചെയ്യുന്നില്ല. അപ്പോൾ അവരവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാനും കുളിച്ചൊരുങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഏകദേശം ഒരു 9:30 കഴിഞ്ഞ് 9:45 അടുത്തിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോകണം കേട്ടോ നമ്മുടെ അംഗൻവാടിയിലേക്ക്. അപ്പോൾ പൊന്നൂട്ടിയുടെ അംഗൻവാടിയിലെ സെൻഡ് ഓഫ് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് 10 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ്ട് പൊന്നൂട്ടി ഭയങ്കര സന്തോഷത്തിലാട്ടോ നടക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട് ഇന്ന് എങ്ങോട്ടാണ് പോണേന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് സെൻഡ് ഓഫ് എന്താ അങ്ങനെയൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവളുടെ വിചാരം അംഗൻവാടിയിൽ നിന്ന് ഭയങ്കര സംഭവം, സമ്മാനങ്ങൾ കിട്ടും, ടീച്ചറിന് ഗിഫ്റ്റ് കൊടുക്കണം, അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് പോകുന്നത്. അപ്പം നമ്മളും ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ടീച്ചർമാർക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ പൊന്നൂട്ടി അവിടുന്ന് ഗിഫ്റ്റ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാട്ടോ പോകുന്നത്. അങ്ങനെ ഇതെൻ്റെ ടീച്ചറും മെമ്പറും എല്ലാം കൂടെ, നമ്മുടെ വാർഡ് മെമ്പറാണ്. അപ്പോൾ മെമ്പറും എല്ലാവരും കൂടെ പുതിയ കുട്ടികളെ വരവേൽക്കുക കേട്ടോ. അപ്പോൾ ഇതാണ്ട് തിരിയൊക്കെ കത്തിച്ചിട്ടാണ് ഇവിടെ വരവേൽക്കുന്നത്. അങ്ങനെ ഓൾഡ് കുട്ടികളും അതുപോലെ തന്നെ പുതിയ കുട്ടികളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ പോകുന്നത് 10-12 പേരുണ്ടെന്ന് തോന്നുന്നു നമ്മുടെ അംഗൻവാടിയിൽ നിന്ന്. കാരണം ചില കുട്ടികൾ വരാറില്ല, ചില കുട്ടികൾ വരാറുണ്ട്, അങ്ങനെയാട്ടോ. അപ്പം നമ്മുടെ പൊന്നൂട്ടി ആണേലും കുറേ നാളായി എന്താണ് അംഗൻവാടിയിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പനിയൊക്കെ പിടിച്ച് കഴിഞ്ഞ് 2-3 മാസമൊക്കെ കൂടി കേട്ടോ പൊന്നൂട്ടി അംഗൻവാടി പോയിരിക്കണത്. അപ്പോൾ ഇതേണ്ട അവിടുന്ന് അവർക്ക് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പഠിച്ചിറങ്ങിയെന്ന് പറയാൻ വേണ്ടി ഒരു സാക്ഷ്യപത്രം വേണമല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി അംഗൻവാടിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് സർട്ടിഫിക്കറ്റ് എന്താന്ന് പോലും എനിക്കറിയില്ല. അംഗൻവാടിയിലൊന്നും സത്യം പറഞ്ഞാൽ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പിന്നെ ഒന്നിലേക്കൊക്കെ ചെല്ലുമ്പോഴാണ് സാധാരണ സർട്ടിഫിക്കറ്റ് എന്താണെന്നുള്ളത് അറിയുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു കാര്യമായി. അപ്പോൾ ഇവർക്കൊരു ഭയങ്കര സന്തോഷമാവും. അതെല്ലാം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാണ്ട് ഇത്രയും കുട്ടികളാട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ കുറച്ച് പേര് വരാത്തവരുണ്ട്. അങ്ങനെ നമ്മൾ ടീച്ചറിന് കൊടുക്കുന്ന സമ്മാനങ്ങളൊക്കെ ടീച്ചർ പൊട്ടിക്കാൻ പറഞ്ഞപ്പം പിള്ളേരുടെ ഒരു ആഗ്രഹം ഒന്ന് പൊട്ടിക്ക് പൊട്ടിക്കെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ടീച്ചർ ഇരുന്നിട്ട് ഓരോ ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ എടുക്കുന്നില്ല, നമ്മൾ കൊടുത്തതിൻ്റെ മാത്രം എന്താണ് പൊട്ടിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ പൊന്നൂട്ടി ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പൊതിഞ്ഞ് വെച്ചത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിൻ്റെ അകത്ത് എന്താന്നുള്ളത് പൊന്നൂട്ടിക്കും അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പൊന്നൂട്ടി അതെന്താണെന്നറിയാൻ വേണ്ടി ഇങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തേത് പൊട്ടിച്ചു, ഇത് രണ്ടാമത് നമ്മുടെ പൊന്നു കൊടുക്കുന്ന സമ്മാനം കേട്ടോ, അവളുടെ ഫ്രണ്ട് കൊടുത്ത സമ്മാനമാണേ. അപ്പോൾ അതും സെറ്റ് സാരി ആയിരുന്നു, നമ്മളൊരു പട്ട് സാരി ആട്ടോ കൊടുത്തത്. അപ്പോൾ ഇങ്ങനെ സമ്മാനങ്ങളൊക്കെ ടീച്ചറിൻ്റെ കുറേ എല്ലാ കുട്ടികളിലെ അമ്മമാർ ഇതേപോലെ ഇങ്ങനെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കൊരു വലിയ സന്തോഷമായിക്കോട്ടെ. കാരണം ഈ ഒരു വർഷം നമ്മളെ കുട്ടികളെ സ്വന്തം വീട്ടിലെ അമ്മമാരെങ്ങനെ നോക്കുന്നു അതേപോലെ തന്നെ ഒരു പേടിയോ ഒന്നും കൂടാണ്ട് നമ്മുടെ കുട്ടികളെ സുരക്ഷിതമായ കൈകളിൽ നമ്മൾ ഏൽപ്പിച്ചത് ആദ്യ ചുവടുവെപ്പെന്ന് പറയുമ്പം അംഗൻവാടി തന്നെയല്ലേ. അപ്പം നമ്മൾ കൊടുക്കാൻ പറ്റുന്നത് പോലെ നമ്മളിൽ ഉള്ളതുപോലെ നമ്മൾ കൊടുത്തു എന്നുള്ളതാണ് കേട്ടോ സത്യം. അപ്പോൾ ടീച്ചർ അവിടെ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, നല്ലതാണോ, എന്തിനാ ഇങ്ങനെയൊക്കെ വാങ്ങിച്ചതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം ഇതേണ്ട കുട്ടികളെല്ലാവരും കൂടെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനും ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്കിടാനൊരു മടിയായതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ടീച്ചറും അധികം പേരൊന്നും ഇല്ലെങ്കിലും മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പല കുട്ടികൾക്കും വരാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. മുതിർന്നവരായാലും എന്താണ് ഒരുപാട് ആൾക്കാർ വരുമെന്ന് പറഞ്ഞിട്ട് വരാൻ പറ്റാത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പോൾ പ്രവേശനോത്സവമൊക്കെ പല സ്ഥലങ്ങളിലും നിർത്തി വെച്ചിരിക്കുകയാണ്, കാരണം വെള്ളപ്പൊക്കവും അതുപോലെ പല സ്ഥലങ്ങളിലും. അപ്പം നമ്മുടെ തൃശ്ശൂർ മുരിങ്ങൂരാട്ടോ, നമ്മുടെ ചാലക്കുടി മുരിങ്ങൂരാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം ഇവിടെ എല്ലാ കുട്ടികളും ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. മഴയൊക്കെ രാവിലെ തൊട്ട് പെയ്യുന്ന മഴയാണെങ്കിൽ പോലും കുട്ടികളതൊന്നും നോക്കുന്ന പോലുമില്ല. അവർക്കത് ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു നേരമല്ലേ. അപ്പോൾ അവർ ഭയങ്കര ഡാൻസും ബഹളവും ഒക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടോ.
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me?
Silhouettes of you are like a taunt. Never really know just what you want. With you I don't ever feel calm. I can feel the sweat inside my palms. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. You know I'm addicted to you, and it's twisted, you've been gifted with the evil voodoo. Got me coming back for more, even when I've been screwed. Dolls full of pins, pierce my heart straight through.
I got issues in my head. I like you in my bed, but you keep me on red. Oh, everything is like a test. I better not text or I'll come off desperate.
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares.
ാണ് പോകുന്ന കുട്ടികൾക്ക് നമ്മുടെ ടീച്ചർ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഓരോ ബോക്സ് വീതമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ബോക്സൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ പുതിയ സ്കൂളിലേക്ക് പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാ കുട്ടികളും. അപ്പോൾ എല്ലാവർക്കും കൈ നിറയെ സമ്മാനങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഇവിടുന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടി നമ്മുടെ പൊന്നൂട്ടി നോക്കി നിൽക്കുന്നുണ്ട്. പൊന്നൂട്ടിക്ക് കാര്യം എന്താണെന്നുള്ളത് മനസ്സിലായില്ല. കുറേ ആൾക്കാരുണ്ട്, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഗിഫ്റ്റ് തരുന്നത് ഒക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാര്യമായിട്ട് എന്തോ ചിന്തിക്കുന്നുണ്ട് ആളവിടെ നിന്ന്. എല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലോ, ഇവിടെ എന്താ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ എന്തൊക്കെയോ വിചാരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കായാൽ പോലും എല്ലാവർക്കും സമ്മാന വിതരണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയായിട്ടുണ്ട്. അതെങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളും ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ നമ്മുടെ കുട്ടികളുടെ സെൻഡ് ഓഫ് ഒക്കെ ആഘോഷിക്കുക എന്നൊക്കെ പറയുന്നത് അല്ലേ. അപ്പോൾ കുട്ടികൾ ഇതാണ്ട് നമ്മുടെ അംഗൻവാടിയിലേക്ക് വരുന്ന പുതിയ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ പുതിയ കുട്ടികൾക്ക് നമ്മുടെ മെമ്പർ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ആൾക്കാർക്കും വിതരണം ചെയ്യുക കേട്ടോ. അപ്പോൾ കുഞ്ഞു കുട്ടികളാണ്. അപ്പോൾ ഇവിടുന്ന് പോകുന്ന ചേച്ചിമാരായ പിള്ളേരും കുഞ്ഞു പിള്ളേരും അനിയത്തിമാരും എല്ലാവരും കണ്ടപ്പോൾ ഈ ഇവരോർത്തു ഇവിടെ എന്താ സംഭവം, ഇന്ന് വരെ ഇങ്ങനത്തെ സംഭവങ്ങൾ.